പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അജയന്റെ സംശയങ്ങൾ കൂടി വരികയും അജയൻ എന്തൊക്കെ സംഭവിച്ചാലും സ്വത്തുക്കൾ വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ കടുംപിടുത്തം പിടിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയവും തനിക്ക് ഒന്നും കിട്ടില്ല എന്നുള്ള ഭയവുമാണ് ഇതിന് കാരണമാകുന്നത്. ഇതോടെ അഭി ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ച് പോകുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. അഭിയുടെ അമ്മ മരിച്ചു എന്നായിരുന്നു അഭിയുടെ അച്ഛൻ പറഞ്ഞത്. പക്ഷേ അത് തെറ്റായിരുന്നു. അയാൾ കള്ളം പറഞ്ഞതിനെ തുടർന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതേ തുടർന്നാണ് അഭിയുടെ അമ്മയുടെ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇത് അറിയുന്നത് അജയനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. അഭിയെ ചെന്ന് കാണുന്ന അഭിയുടെ അമ്മ തിരികെ എൻ്റെ കൂടെ വരണം എന്നുള്ള കാര്യം അറിയിക്കുകയും ഇത്രയും നാൾ നിന്നെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ജീവിച്ചത്, പക്ഷേ ഇനിയും തനിക്കതിന് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് അവർ. കോടീശ്വരിയായ അവരുടെ തിരിച്ചുവരവ് അജയനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.